Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് ഫുള്ള് ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസ് ആണ്. അപ്പോൾ നമ്മുടെ പേജിൽ ഏറ്റവും ഡിമാൻഡായിട്ടുള്ള പീറ്റർ പാൻ കോളറിൽ വരുന്ന ajrakh മെറ്റീരിയലിലുള്ള ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസ് ആണ് ഇപ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞ ഒരു പ്രിൻറ്റ് നമ്മൾ റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ പുതിയ പ്രിൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി കളേഴ്സിലും പ്രിൻറ്റ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. എല്ലാ frock നൈറ്റീസും ഫ്രീ സൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിൽ കെട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. താഴെ ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്താണ് ഈ frock നൈറ്റീസിനെല്ലാം വന്നിട്ടുള്ളത്. പിന്നെ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു സെൻട്രൽ സിബിലുള്ള ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസ് കൊണ്ടുവരണമെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ഫുള്ള് സെൻട്രൽ സിബിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നീളത്തിലുള്ള സിബാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ പീറ്റർ പാൻ കോളർ ഉള്ള frock നൈറ്റീസിന് നല്ല ഡിമാൻഡായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലൂ, റെഡ്, മെറൂൺ കളേഴ്സിലാണ് ഇപ്രാവശ്യം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും dress ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.